ഞാൻ തരൂല ബാബു, മറ്റേ ഇതിട്ടാ ഉള്ളത് പറയണോ, എനിക്ക് തണുത്തെടുക്കാൻ പറ്റാ. Hey guys, welcome back to channel. അങ്ങനെ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. ഗൈസ്, നമ്മൾ പുറത്തുള്ള കാര്യം പുറത്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവൂലേ? അപ്പൊ നമ്മളൊരു ട്രിപ്പ് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ബാക്കി ഡീറ്റെയിൽസ് ബാബു പറയും.
ട്രിപ്പ് പോകാൻ വേണ്ടി നിൽക്കല്ല, ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് എത്തിയിട്ടുണ്ട് കേസ്. ഇതാണ് നമ്മളെ വണ്ടി. ഇങ്ങോട്ടെടുത്താ, ഇങ്ങോട്ടെടുത്താ.
വണ്ടി ഇവിടെ നമ്മൾ ഫുള്ള് സെറ്റ് ആയിങ്ങാണ്ട് പോവാൻ നിക്കാണ്. പോവാൻ നിക്കല്ല, പോയി പകുതി കാരണം വീട്ടിൽ നിന്ന് പോന്നു.
പിന്നെയും പറയും പോകാൻ നിൽക്കാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇപ്പൊ പാലക്കാട് എത്താനായി അല്ലെ, മുണ്ടൂർ എത്താനായി. നമ്മള് ചെർപ്പുളശ്ശേരി വഴി വന്നത് ഇപ്പൊ മുണ്ടൂരെത്തി.
അപ്പൊ നമ്മളൊരു ഇങ്ങനെ ഒഴിവ് ഒരു നല്ലൊരു സ്ഥലം കണ്ടപ്പോ അങ്ങനെ ഒരു ഇൻട്രോ പറയാന്ന് വിചാരിച്ച് അങ്ങനെ നിർത്തിയതാണ്.
ഞങ്ങൾ എങ്ങോട്ടാ കേസ് പോണെന്ന് വെച്ചാല് Munnar ക്കാണ് പോണത് അല്ലെ.
നമ്മൾ Munnar ക്കാണ് പോണത്.
ഫസ്റ്റ് ഡേ നമ്മളിപ്പോ ഇന്ന് നേരെ Munnar പോയിട്ട് അവിടെ സ്റ്റേ ചെയ്യും. നാളെ Munnar കണ്ടിട്ട് പിന്നെ നമ്മള് മറ്റന്നാൾ എവിടെയെങ്കിലും എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മളിങ്ങനെ വെച്ചു. 2 days ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് അല്ലേ.
അതെ, നമ്മൾ സാധാരണ Munnar ക്ക് പോയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാമിലി ആയിട്ട് അങ്ങനെ ബസ്സിലൊക്കെ പോയിട്ടുള്ളത്. നമ്മൾ രണ്ടാളും ബൈക്കിൽ റൈഡ് ചെയ്തത് ഫസ്റ്റത്തെ ഒരു ട്രിപ്പ് അല്ല ബാബു?
ആ
ഇങ്ങനെ ഒരു പോക്ക് Munnar ക്ക് ഫസ്റ്റ് ആയിട്ടാണ്. അപ്പൊ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ബാബു ഹാപ്പി അല്ലേ?
നല്ല വെയിലാ, വെയിലിട്ട്
നമ്മൾ നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു.
ഞങ്ങൾ കരുതിയിട്ട് പ്ലാൻ ചെയ്ത് തരണം. ഒരു സുബീക്ക് ഒരു 4 മണിക്ക് 5 മണിക്ക് ഇങ്ങനെ അങ്ങനെ പുറപ്പെടുന്നതിനപ്പോ ഉറങ്ങിപ്പെട്ടു. 6 മണിക്കാ നീച്ചായിരുന്നു.
കാരണം ഇന്നലെ ഉറങ്ങി ബാഗൊക്കെ പാക്ക് ചെയ്യല കഴിഞ്ഞപ്പോ തന്നെ 1 മണി ആയിക്കണേ. അപ്പൊ ഞങ്ങൾ ഉറങ്ങാൻ കുറച്ച് ലേറ്റ് ആയി. അതേമാതിരി തന്നെ നമ്മൾ നീക്കാനും ലേറ്റ് ആയി ഗൈസ്. അപ്പൊ അതുകൊണ്ട് ഇറങ്ങിയത് എപ്പോഴാ നമ്മള് വീട്ടിൽ നിന്ന്?
നമ്മള് 8 മണി 8:30 മണി ആയിക്കോളേ,
നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് സോറി ചായ ഒക്കെ കുടിച്ചതിന് ശേഷമാണ് നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പൊ നേരെ എത്ര ഒരു 10-11 മണി ഉണ്ടോ?
10:50.
10:50. ഇനി ഇവിടുന്ന് ഇങ്ങനെ പോണ കാര്യങ്ങളും നമ്മള് അതിന് ഈ യാത്രയിലുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും ഈ ഒരു വ്ളോഗിൽ ഉണ്ടാവും.
നമ്മളിങ്ങനെ കാട്ടി തരാം. നമ്മളിപ്പോ ഇങ്ങനെ വരുന്ന വഴിക്ക് കുറച്ച് വീഡിയോ എടുത്തുണ്ട്. നമ്മൾ പമ്പ് കയറ്റുന്നതും അങ്ങനെ കുറച്ച് വീഡിയോ എടുത്തുള്ളൂ.
പിന്നെ അത് മാത്രല്ല, ഇന്നലെ ചെറിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബാഗ് പാക്ക് ചെയ്യുന്നേ മാത്രമേ ഇല്ലാത്തുള്ളൂ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് അങ്ങനെ ചെറിയ ചെറിയ ക്ലിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതേ കാരണം. പിന്നെന്താ, ഇന്നത്തെ ഒരു ഫുൾ ഡേ എത്ത വീഡിയോ ആണ് ഇന്നല്ലേ ബാബു?
ആ
അപ്പൊ എന്തായാലും നമുക്ക് നമ്മളെ യാത്ര കാഴ്ചകൾ കാണാം.
നമുക്ക് ഈ യാത്രയിലെ കാഴ്ചകൾ കാട്ടി തരാം കേട്ടോ. നമുക്ക് അതിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പോവാം.
അപ്പൊ നമുക്കിങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കണ്ട് സംസാരിച്ച് ഇങ്ങനെ പോവാട്ടാ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി
അവിടെ ഇങ്ങനെ മുന്നിൽ പോലീസ് ഉണ്ട്, അവരിങ്ങനെ നോക്കുന്നുണ്ട് എന്താ സംഭവം.
അപ്പൊ ഗൈസ് നമുക്ക് പോവല്ലോ.
അപ്പൊ ഓക്കെ,
അപ്പൊ ഗൈസ് പോവാ. അതൊരു സൈഡിക്ക് ചെരിവുണ്ടോ ബാഗ്? അപ്പൊ എനിക്ക് തോന്നുന്നു ആ അങ്ങോട്ട് ആ ഭാഗത്തേക്ക് പോയി. അസ്സലാമു അലൈക്കും.
മൈലേജ് ഉണ്ട് കേട്ടോ ഇവിടുത്തെ, അല്ലേ? നോക്കിയില്ല, മൈലേജ് ഉണ്ട് അത്യാവശ്യം.
ഇതിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം ഗൈസ്. ഫസ്റ്റ് ഇതാ നമ്മളെ ഇൻസ്റ്റന്റെ അതേമാതിരി യൂട്യൂബിന്റെ ഫേസ്ബുക്കിന്റെ ഒക്കെ പേര് സെറ്റാക്കി ഇവിടെ ഈ സൈഡിൽ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ യൂട്യൂബിന്റെ എംബ്ലം കൂടി ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ലഗേജ് ഇതാ ഇങ്ങനെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ നമ്മൾ വർക്ക്ഷോപ്പിൽ ചെറുതായി കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ സ്റ്റാൻഡൊക്കെ വെച്ചിരുന്നു കേട്ടോ അവിടെ. അതിന്റെ ചെറിയ ക്ലിപ്പ് ഞാൻ എന്താ പറയാ വീഡിയോന്റെ ഉള്ളിൽ ഇടാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ ഇന്നലെ നടന്ന കാര്യങ്ങളാണ് കേട്ടോ ഗൈസ്. പിന്നെന്താ ഇതൊക്കെയാണ് നമ്മൾ, പിന്നെ വെള്ളമുണ്ട്, കാര്യങ്ങളുണ്ട്. ഇനി നമുക്ക് വൈകാതെ നമുക്ക് നമ്മുടെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്യാം അല്ലേ ഗൈസ്. അതാ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാബു ഭയങ്കര റൈഡിങ്ങിലാണ്.
കോയമ്പത്തൂർ റോഡാണ്, ചെന്നൈ കോയമ്പത്തൂർ റോഡ്. നമ്മൾ നേരെ ഇവിടുന്ന് പൊള്ളാച്ചി റോഡ് കൂടി ലൈവ് പോണ്.
ഇതെവിടെ സ്ഥലത്തിയാവോ?
ഇവിടെ എലപ്പുള്ളിയോ? ഇത് പൊള്ളാച്ചി റോഡാ.
ഇത് എന്ത് വലിയ വണ്ടിയാണ് ഇത്, മാറൂലേ? ഇതെന്ത് വണ്ടിയാണ് ബാബു? ഇങ്ങനത്തെ വണ്ടി ഞാൻ കണ്ടിട്ടില്ലേ.
ഈ പൊള്ളാച്ചി ഭാഗത്തൊക്കെ ഈ മറ്റേ കന്നുകാലികളെല്ലാം വരും നമ്മുടെ അതിന്റെ വണ്ടിയാ.
അയ്യോ അമ്മേ, അതിന്റെ അടിയിലൊന്നും പോയി പാടില്ലേ.
നല്ല നീളം കൂടുതൽ, അതിന്റെ ബോഡി നീട്ടിലൊക്കെയാണ്.
എന്ത് വലിയ വണ്ടിയല്ല അടി നോക്കുമ്പോ. ശബരിമലക്കാണ് അയ്യപ്പന്മാരൊക്കെ ഉണ്ട്.
അവിടെ വേറെ വണ്ടി കാണാൻ നമ്മളെ കോയമ്പത്തൂർ ഹൈവേ കേട്ടോ മുകളില്. Welcome to Tamil Nadu. അപ്പൊ നമ്മൾ പൊള്ളാച്ചി എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തെങ്കിലും കഴിക്കാനായിട്ട്, അപ്പൊ രാവിലെ ഒന്നും കഴിച്ചു പോകുന്നല്ലേ, ഏകദേശം ഇപ്പൊ 1 മണിയായി. ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ സൈഡാക്കി കേട്ടോ.
നമ്മൾ രാവിലെ ഒന്ന് ചായയും കടിയും കുടിച്ച് അങ്ങനെ ഇറങ്ങിയാണ്, പിന്നെ ഒന്നും കുടിച്ചിട്ടൊന്നുമില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ നല്ലൊരു ഹോട്ടൽ ഇങ്ങനെ കണ്ടപ്പോ ഇതാണ് കേട്ടോ, കണ്ടപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വിചാരിച്ച് നിർത്തിയതാണ്. ഉള്ളിലേക്ക് പോയോക്കട്ടെ എങ്ങനെയാണ് എന്താണ് നോക്കാം. പുലവോ
അപ്പൊ നമ്മളിങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഓർഡർ ചെയ്തു. ബിരിയാണി,
നമ്മൾ ആ സ്ഥലത്ത് തന്നെ കയറിയിട്ടില്ല. ഇവിടെ കേരള ബിരിയാണി ഇട്ടു കേട്ടോ. നല്ല പൊരിച്ച കോഴിന്റെ ബിരിയാണിയാണെന്ന് തോന്നുന്നുണ്ട്. നല്ല സ്മെല്ലുണ്ട്, കുട്ടികളൊക്കെ കഴിക്കണ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഓർഡർ ആക്കിയിട്ടുണ്ട്.
ഞാൻ ബിരിയാണി ഓർഡർ ആക്കിയിട്ടുണ്ട്. അറിയില്ല, അവസ്ഥ അറിയില്ല, കാണാൻ കുഴപ്പമില്ല.
എന്താ അവസ്ഥ അറിയില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടാ. ചോന്ന ബിരിയാണി എന്നാ ബാബു പറയുന്നത്. ചോന്ന ബിരിയാണിയാണോ ഇവിടെ അല്ലേ?
ഇവിടെ സാധാ കേരള ബിരിയാണി.
അല്ല, ചോന്ന ബിരിയാണി എന്നോട് പറഞ്ഞിരുന്നത്. ഇനി നമ്മള് കേരളം വിട്ടാൽ പിന്നെ ചോന്ന ബിരിയാണി എന്നാ പറഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ കേരള ബിരിയാണി കിട്ടും. അപ്പൊ എന്തായാലും ഉച്ചക്കത്തെ ഉഷാറാവാനാണ് സാധ്യത. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ.
ഏകദേശം ഇവിടുത്തെ ഇനി 130 കിലോമീറ്റർ ഉണ്ടല്ലേ?
നല്ല ഇതാണ്, നല്ലൊരു ഇല, പ്ലേറ്റിലെ ഇലൊക്കെ ഇങ്ങനെ സെറ്റ് ആക്കിയിട്ടാണ്.
അടിപൊളിയല്ലേ ഫ്ലൈറ്റില്.
നല്ല രസമുണ്ടാകാൻ.
അപ്പൊ ഗൈസ്, ഇനി ഇവിടുന്ന് എത്ര കുറഞ്ഞു പോവണ്ട ബാബു?
ഏകദേശം ഒരു 130 കിലോമീറ്റർ, 120 കിലോമീറ്റർ ഉണ്ട്. നമ്മൾ marayur വഴി പോവാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ഏകദേശം Munnar ഒക്കെ 120 കിലോമീറ്റർ.
ഇനിയും കുറച്ചും കൂടി എന്നാലും ഏകദേശം എത്ര ടൈം ഓർക്കുന്നെങ്കിൽ?
വേറെ എണ്ണം പിടിക്കും, എന്തായാലും 4 മണിക്കൂറാവും.
4 മണിക്കൂറാ.
4 മണിക്കൂറായില്ലെങ്കിലും ഒരു 3 മണിക്കൂർ ചുരല്ലേ, പിന്നെ കണ്ടു കണ്ടു പോകുമ്പോ ടൈം പിടിക്കും.
നമ്മള് സാധാരണ വിചാരിച്ചിരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് പിടിക്കാന്നാ വിചാരിച്ചിരുന്നത്. വെച്ചാൽ ഇന്ന് രാത്രി ആയിട്ട് പോരാന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ ബാബു പറഞ്ഞു നമുക്ക് രാവിലെ പോയിട്ടുണ്ടെങ്കിൽ ഒരു സുബിക്ക് പോകുന്നുണ്ടെങ്കിൽ കാഴ്ചയിലൊക്കെ കണ്ട് അങ്ങനെ പോവാന്ന് പറഞ്ഞു നിന്ന്. നമ്മള് സാധാരണ ട്രിപ്പ് തുടങ്ങിയ രാത്രിയാണ്. ഒരു മഗ്‌രിബിന്റെ നേരത്തൊക്കെയാണ് സാധാരണ നമ്മൾ പോകുമ്പോ. കഴിഞ്ഞ പ്രാവശ്യം ഊട്ടിക്ക് പോയപ്പോഴും അല്ലേ നമ്മൾ അങ്ങനെയല്ല പോയത്, അങ്ങനെയാണ് പോയത്. അപ്പൊ ഗൈസ്, നമ്മുടെ ബിരിയാണി എത്തിയിട്ടുണ്ട്.
ബിരിയാണി എത്തിയിട്ടുണ്ട്, കണ്ടിട്ട് കുഴപ്പമില്ല.
നല്ല എനിക്ക് എന്ത് കഴിക്കാനായാലും ഫസ്റ്റ് സ്മെല്ല് പിടിച്ചോളാം. നല്ല ഒരു ഇതുണ്ട്, നല്ല സ്മെല്ലൊക്കെയാണ്. നമുക്ക് കഴിച്ചു നോക്കാം.
അപ്പൊ ഇനി കഴിച്ചു കഴിഞ്ഞിട്ട് കാണട്ടോ അല്ലേ?
Leg piece guys,
എല്ലാം എനിക്കും ലഭ്യ, എനിക്കും ലഭ്യ, എല്ലാവർക്കും ലഭ്യ.
leg ഓടോ സോറി. എന്നാലും ആദ്യം ലെഗ് പീസ് ഇങ്ങനെ നല്ല മസാല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം.
നമ്മൾ ഫുഡ് കഴിച്ചോണ്ട് ഇങ്ങനെ പൊള്ളാച്ചില്ല, ഫുഡ് കഴിച്ചോണ്ട് ഇപ്പൊ പുറത്തിറങ്ങി. അപ്പൊ വണ്ടിന്റെ ഉള്ളിൽ നിന്ന് ഭയങ്കര സൗണ്ട്, ടക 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 അടി.
അങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മളെ വണ്ടി ഇതാ ഷോറൂമിൽ കയറ്റിയിരിക്കാണ്. റോയൽ എൻഫീൽഡ്
ബുള്ളറ്റിന്റെ ഷോറൂം ഉണ്ട് പൊള്ളാച്ചിയിലാണ്.
അവിടെ കയറ്റിക്കാണ് ഗൈസ്. ഞാൻ എപ്പോഴാ അവിടെ രക്ഷപ്പെടാന്ന് എനിക്ക് അറിയില്ല.
അതുപോലെ എന്തൊക്കെയോ കുത്തി കഴിച്ചിട്ടുണ്ട്. നമ്മൾ വണ്ടി കാട്ടിത്തരല്ലേ,
വണ്ടി എത്ര ഒരു ഉള്ളിൽ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൊ കുറച്ചേരം ഇവിടെ നിൽക്കണ.
നമ്മൾ ഉള്ളിൽ പോയത് വണ്ടി കാട്ടിത്തരല്ലേ. ഏതായാലും ഓരോരോ കട്ടക്കാലം.
പക്ഷെ ഞങ്ങൾ കൊറേ വർക്ക്ഷോപ്പ് എവിടെയെന്ന് അറിയില്ല. ബുള്ളറ്റിനായിട്ടുള്ള സ്ഥലമുണ്ട് പറഞ്ഞപ്പോ പോയോടത്തുനിന്ന് റിട്ടേൺ വന്നതാണ് ലാഭം.
നമ്മൾ വണ്ടിയിലോട്ട് അങ്ങോട്ട് പോയിരുന്നു. സൗണ്ട് ഇങ്ങനെ കൂടി വന്നപ്പോഴേ അപ്പോ ഒരു വേറെ വർക്ക്ഷോപ്പ് അടിച്ചപ്പോ ബുള്ളറ്റ് വർക്ക്ഷോപ്പ് ഇവിടെ പൊള്ളാച്ചി ഒന്നേ ഉള്ളൂ. അവിടെ ബുള്ളറ്റ് മാത്രം എടുക്കണുണ്ട്. അപ്പൊ നമ്മൾ റോയൽ എൻഫീൽഡ് ഷോറൂം വന്നതാ.
അപ്പൊ ഇനി നമുക്ക് ബുള്ളറ്റ് ഒന്ന് കണ്ടോക്കാം എന്താണ് ഇപ്പൊ അതിന്റെ പരിപാടി എന്നുള്ളത്.
വണ്ടി പോലെ പണിയെടുത്തുകൊണ്ടൊക്കെ പിന്നെ വിഷയം എന്താ വെച്ചാലേ
ഗൈസ്, നമ്മള് വണ്ടി ഇറക്കിയിട്ടുണ്ട്. പക്ഷെ കംപ്ലൈന്റ് മാറിയിട്ടില്ല കേട്ടോ.
വണ്ടി ആ കംപ്ലൈന്റ് മാറിയിട്ടില്ല. ഓര് പറഞ്ഞത് ഇന്ന് നടക്കൂല, ഇന്ന് തിരക്കാണ്, പിന്നെ അങ്ങനെയൊക്കെ പറയും. ഒരു ഓയിൽ മാറ്റിയാ മറ്റേത് മാറ്റിയാ. അപ്പൊ ഞാൻ പറഞ്ഞു ഓയിലൊക്കെ വണ്ടിയുണ്ട്, ഓയിൽ മാറ്റാൻ ആവശ്യമില്ല. കംപ്ലൈന്റ് ഓയിൽ മാറ്റിയ സൗണ്ട് പോയിച്ചു. കാരണം സൗണ്ട് പോകുന്നില്ല, ചിലപ്പോൾ പോകുള്ളൂ, ഒരു 5% പോകുള്ളൂ. എന്നാ പറഞ്ഞ പ്രശ്നം ഞങ്ങൾ വണ്ടി തന്നാ. നാട്ടിൽ നമ്മൾ സ്ഥിരമായിട്ട് മറ്റേ എടുക്കുന്ന വർഷം വിളിച്ചു നോക്കിയപ്പോ പോകാൻ പറഞ്ഞു എന്നോട്, അത് ഓയിൽ ചൂടായിട്ടാണ് അത് സൗണ്ട് വരുന്നത്, വണ്ടി ചെരിച്ചു കാണ്ട് ഒന്ന് തണുപ്പിയാൽ ശരിയാവും ഞങ്ങൾ പറഞ്ഞത്.
അപ്പൊ നമ്മള് നന്നാക്കുന്ന ഒരു ഷോപ്പ് ഉണ്ട്.
വണ്ടി ഓട്ടണ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ നമ്മളങ്ങനെ വണ്ടി എടുത്ത് പോകുന്നു.
പോണോണ്ട് കുഴപ്പമൊന്നുമില്ല, സൗണ്ട് ഉണ്ടാവുന്നാ പറഞ്ഞത്. ഇനിയിപ്പോ നമുക്ക് എന്തായാലും പോയാലേ പറ്റുള്ളൂ. അത്ര വലിയ പ്രോബ്ലംസ് ഒന്നും ഇല്ല, ചെറിയൊരു സൗണ്ട് ഉണ്ട്, ഇങ്ങനെ ഒരു കുടുകുടു സൗണ്ട് ഉണ്ട്, അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മള് നേരെ Munnar ഇലോട്ട് പിടിക്കുകയാണ് ഗൈസ്, പോവല്ലേ? അപ്പൊ ഗൈസ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ഞാൻ ഈ ഒരു ഭാഗത്ത് കുറെ ആയി വന്നിട്ടില്ല എന്നാണോ എനിക്കറിയില്ല, വന്നിട്ടുണ്ടാവാം, കാരണം ബസ്സിലൊക്കെ വന്നിട്ടുണ്ടാവാം. Munnar ഇൽ പോയിട്ടുണ്ടല്ലോ ഞാന്. അപ്പൊ
പോയിട്ട്
ഇതിലാ പോയത്
അങ്കമാലി ഞങ്ങൾ പോകാതെ ആ
ആണോ? ഞാൻ ശ്രദ്ധിക്കല്ലേ, ബൈക്കിലല്ലേ പോയതല്ലോ, ബസ്സിലല്ലേ? ആ അപ്പൊ ഒന്നാമത് അതാണ്, ഞാൻ ഇങ്ങനെയൊക്കെ കണ്ടിട്ടില്ല. ഇവിടെ അയ്യോ ആ സ്പിന്നിങ് മില്ല് എന്നല്ലേ പറയാ ബാബു?
മില്ലൊന്നല്ല,
കാറ്റാടി യന്ത്രം
കാറ്റെടുക്കുന്ന അറിയാം മലയാളത്തില്.
മലയാളത്തിലെ, അത് ഇംഗ്ലീഷിലോ?
മില്ലോ അവിടെ മറ്റേതുണ്ടാകുന്നുണ്ടോ?
സ്പിന്നിങ് മില്ല് എന്നല്ലല്ലോ പറയാ, അങ്ങനെയല്ലേ? ആ എന്തുണ്ടാവട്ടെ, അത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ഗൈസ്. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്. പക്ഷെ ലോങ്ങിന്ന് കണ്ടപ്പോ കണ്ടല്ലോ, എന്ത് എടുത്തു വന്നപ്പോ സംഭവം കാണാത്ത അപ്പുറത്തെ സൈഡിലെ ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാൻ വിചാരിച്ചിരുന്നു.
ആ അവിടെയാണ്
അപ്പൊ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ മൂക്ക് ഇങ്ങനെ ഓരോ ടൈം ആയതോടും അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വയ്യാതായ ബാബു എന്തായാലും പൊങ്കാല ഇട്ടിട്ടാ. കാരണം ഒന്നാമത് എനിക്ക് വയ്യായിരുന്നു. ടൂറ് പോവാന്ന് പറഞ്ഞപ്പോ ഞാൻ ആ സാരമില്ല മാറിക്കോളൂന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ പോടുന്നതാണ്. ഗൈസ് ഇതാണ് ആട്. ഈ ആടെന്തേക്കും ഇങ്ങനെ എന്തി കുടുന്ന് സാധാ ആട് തന്നെയാണ് ബാബു ഓട്ടോക്ക.
ചെമ്പരിയാട് പോയി.
ഇതാണ് ഗായ്സ് കാറ്റാടി യന്ത്രം. കറക്റ്റ് കിട്ടി ബാബു, കറക്റ്റ് കിട്ടി. അയ്യോ എന്താ ഒരു റോഡ് മോനെ, പൊള്ളില്ലേ?
എത്ര രണ്ടെണ്ണം വേണോ? അപ്പൊ കേസ് നമ്മൾ ഇളനീ കുടിക്കാൻ ഇറങ്ങി കേട്ടോ അല്ലേ? നമ്മൾ ഇളനീ കുടിക്കാൻ ഇറങ്ങി അങ്ങനെ അടിപൊളി. നമ്മളെ റെഡ് ഇളനീ കണ്ടപ്പോയി
അതാ കുടിക്ക്. ബാബുവിന്റെ മുടി എന്താ രമന്റെ അരി
മധുരം ரொம்ப മധുരമില്ല.
അല്ലേ? മധുരില്ല.
അയ്യോ. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഉള്ളത് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ യെസ്, അവിടെയാണ്.
അമരാവതി ചെക്ക് പോസ്റ്റ് എത്തി.
അപ്പൊ ഇനി ഇവിടുന്ന് മുതൽ ഫുള്ളും ഫോറസ്റ്റ് ആണ്.
ഇനി ഫുള്ള് ഫോറസ്റ്റ് ആണ്. ഏകദേശം 35 കിലോമീറ്റർ ഫോറസ്റ്റ് ഉണ്ടെന്നാ പറഞ്ഞത്. നമുക്കൊരു ഇവിടെ ഒരു ഈ ചെക്ക് പോസ്റ്റിന്റെ അവിടെ ടീ ഷോപ്പ് ഉണ്ട്.
അപ്പൊ
അവിടെ ഇപ്പൊ ഇങ്ങനെ ടീ കുടിച്ചിരിക്കാ.
ഇനി ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ വേറെ ഷോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം അപ്പൊ ചായ അടിക്കാൻ വേണ്ടി ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കാണ് ഇവിടെ കേട്ടോ. അപ്പൊ ഇനി ഫുള്ള് കാടും അല്ല.
ഇനി മറയൂരാണ്. marayur കാടാണ്, ഫുള്ള് ചന്ദന തോട്ടങ്ങൾ.
അപ്പൊ നല്ല ചായയൊക്കെ കുടിച്ച് ഈ ഞങ്ങളുടെ ഷോപ്പോട് ഷോപ്പ് ഇങ്ങനെ വന്നിട്ടോ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇവിടെ അങ്ങനെ വെല്ലനെ വെല്ലനെ പോവും. അപ്പൊ എന്താ ബാബു,
ഇതുപോലെ നിങ്ങൾ പോണ കാഴ്ചകളും കാട്ടിത്തരാം അല്ലേ?
കുറേ ഒന്നും ഉണ്ടാവില്ല. കുറേ പിന്നെ ഇങ്ങനെ യാത്രയില്ല, അതുകൊണ്ടാണ് അതൊന്നും ഇങ്ങനെ ഇങ്ങനെ എന്നെ മുതലെടുക്കാത്തത്. എന്നാലും ചെറിയ ചെറിയ നമ്മൾ നിൽക്കുന്ന ടൈം സ്ഥലങ്ങളൊക്കെ ചെറിയതായിട്ട് ഇങ്ങനെ ചേർക്കുന്നുണ്ട് ഇതിലെ. അപ്പൊ എന്നാലും ഇങ്ങനെ ചായ കുടിക്കാനിരുന്നങ്ങാണ്ട് നല്ല ചായന്റെ ചാടത്താ അവൻ്റെ കുടിച്ച് കഴിഞ്ഞ് എനിക്ക് ഭയങ്കര ചൂടാണ് ഒന്നാമത്.
മുടിയൊക്കെ ആകെ
ഹെൽമെറ്റ് വെച്ചിക്കാണ്ട് ബാബുവിന്റെ മുടിന്റെ പോലെ നോക്കാം.
കണ്ണ് പൊടിയേറിട്ട്
മേ താ കോലല്ലോ.
കണ്ണ് പൊടി മാറിയിട്ട് കണ്ണ് ചോത്തിക്കണ്, അലർജി എന്തായിട്ട്.
അല്ലേ തന്നെ അലർജിന്റെ മൂത്താപ്പയാണ്. പൊടി തട്ടിട്ട് കണ്ണൊക്കെ പടി ചോന്ന് ഒരു വിധമായിക്കണം. എൻ്റെ മൂക്കടഞ്ഞു, ബാബുവിന് ചെവി വേദന തുടങ്ങി. ഇനിയിപ്പോ എന്തൊക്കെയാ ഉണ്ടാവാവല്ലേ, വീട്ടിക്ക് ചെല്ലേണ്ടി വരൂല വയ്യാതെ.
ഇപ്പൊ ഇവരോട് ചോദിച്ചപ്പോൾ ഭയങ്കര തണുപ്പാണ് അവിടെ പറഞ്ഞു.
വീട്ടിക്ക് വയ്യാതെ ചെല്ലേണ്ടി വരൂലെന്നാ അവിടെ തൊള്ള കിടക്കൊത്ത കേക്കും. അപ്പൊ ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. ഇവിടുന്ന് ചായ കുടിച്ചു.
ചാടി കഴിഞ്ഞതിന്
ഇനി ഇവിടുന്ന് മൊത്തം കാടല്ലേ, അതുകൊണ്ട് പൊറിക്കണ്ടേ അല്ലേ?
എടുക്കാം.
இப்படி இல்லைங்க, இப்படி இல்லைங்க, ஃபோட்டோ எடுக்கட்டும்.
ഞാനോ?
சமையல் பண்ணுற மாதிரி எடுங்க.
ചേച്ചിന്റെ ചായ അടിപൊളി കേട്ടോ.
ம்.
ചായ സൂപ്പറായിട്ടുണ്ട്.
ചേച്ചി സ്ഥലത്തിന്റെ പേരെന്തേ?
9வது செக் போஸ்ட்டு, அமராவதி டேம் பக்கம்.
അമരാവതി.
ഇവിടെ കൊറേ ആയി ഷോപ്പ് തുടങ്ങിയിട്ട്.
மத்தியானம் சாப்பாடு, காலையில் டிஃபன் இட்லி வடை எல்லாம் இருக்கும்.
ആ
வீட்டு சமையல் மாதிரியே நல்லாயிருக்கும். இது நாயுடு ஹோட்டல்.
ഇതിലെ പോണോല് ഇവിടുന്ന് ഭക്ഷണം കഴിക്കട്ടോ. കാരണം ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ഹോട്ടലും കാര്യങ്ങളില്ല, ചായയും കാര്യങ്ങളും അടിപൊളി ചായ കേട്ടോ.
പോലെന്നാ. അപ്പൊ ഗൈസ്, നമ്മൾ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടിട്ടാ നമ്മളെ യാത്ര ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ടിരിക്കാണ്. അപ്പൊ ഈ ഒരു ഏരിയക്ക് വന്നപ്പോ ഫുള്ള് ചെറിയ തണുപ്പൊക്കെ അടിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ അത് മാത്രമല്ല ഈ രണ്ട് ഭാഗത്തും ഫുള്ള് മരമൊക്കെ ആയതുകൊണ്ട് നല്ല വ്യൂ ആണ് ഇങ്ങനെ കണ്ടു പോവാനായിട്ട്. അപ്പൊ നമുക്ക് ഇനി കുറച്ച് നേരം നമ്മളെ ഈ ഒരു പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാട്ടാ. അപ്പൊ നമ്മളിതാ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. എന്താ എന്താണാവാ, ഇതാണ് ചെക്ക് പോസ്റ്റ് ഇതന്നെയല്ലേ? അതെ.
നമ്മളിങ്ങനെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടോ.
പോയിന്ന് തോന്നുന്നുണ്ട്. ആ ഭാഗത്തേക്ക് മാത്രം നോക്കണ്ട, ചിലപ്പോ ഈ ഭാഗത്തൊന്നും വരും, പറയാൻ പറ്റൂല. ആ അതെ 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 അത് ഗായ്സ് സാന
സൂം ചെയ്തെടുക്ക്, കറക്റ്റ് കാണുന്നു, സൂം ചെയ്തെടുക്ക്.
പോട്ടെ പോട്ടെ. ഇത് ഗായ്സ് ഒരു കൊരങ്ങച്ചനിരിക്കുന്നു.
നമ്മള് കൊരങ്ങനെ കൊരങ്ങതാണ് അങ്ങനെ കണ്ടോളൂ.
ഉണ്ടമ്മ.
ഇതാ
എന്നാ.
ഇതാ.
നമ്മൾ കാടിൻ്റെ ഉള്ളിലോട്ട് പോണ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് അവിടുന്ന് കണ്ടൊരു മയിലാണ് കേട്ടോ. കുറേ മയിലുകളുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇതാ കുരങ്ങൻ വന്നിരുന്നു, കുരങ്ങച്ചൻ വന്നിരുന്നു. ഒരു ലേസും പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ട് പൊന്നു മക്കളെ എൻ്റെ പിന്നാലെ കൂടി. എൻ്റെ കയ്യിലൊന്നാ കൊടുക്കേണ്ടി വന്നിട്ട് ലാസ്റ്റ് വണ്ടിയിൽ ചാടി കയറി പോരേണ്ടി വന്നു. വോയിസ് ഉണ്ടായിരുന്നു, മൈക്ക് ഓഫ് ആയതുകൊണ്ടാണ് കേട്ടോ വോയിസ് ഒന്നും കേൾക്കാത്തത്. പിന്നെ ഇവർക്ക് കൊടുക്കണ കണ്ടിട്ട് കാടിളക്കി വരണ മാതിരിയൊക്കെ പാടി വരുന്നതുകൊണ്ട് നമ്മളവിടെ എല്ലാം എസ്കേപ്പായി.
അപ്പൊ ഗൈസ് നമ്മള് marayur കരിമുട്ടിച്ചിട്ടോ ഇവിടെ കാണുന്നൊരു വള്ളയാട്ട കണ്ട് ഇതിലോ നമ്മളെടുത്തി.
അപ്പൊ ഗൈസ് നമ്മളിപ്പോ ഉള്ളത് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ Munnar ഇൽ പോകുന്ന വഴിക്ക് ഇത് ഏതാ സ്ഥലം എന്ന് എനിക്കറിയില്ല. അപ്പൊ ഫസ്റ്റ് നമ്മൾ കാണുന്ന വാട്ടർഫാൾസ് ആണ് ഇത്.
അടിപൊളി ഗൈഡാണല്ലോ, അടിപൊളി ഗൈഡാണല്ലോ.
യെസ് ഗൈസ്, അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണുന്ന വെള്ളച്ചാട്ടമാണ് ഈ ചാടിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് നല്ല പൂതിയുണ്ട് ഗൈസ് ഒന്ന് പോയി കുളിക്കാനൊക്കെ. പക്ഷെ റൂമിൽ പോയാ പോലും തണുത്തിട്ട് കുളിക്കുമെന്ന് എനിക്കറിയില്ല. ഇവിടെ എത്തിയിട്ട് ഇങ്ങനെ തണുപ്പുണ്ട്. ഇനി Munnar ത്തെ അവസ്ഥ എന്തേക്കാരെന്ന് എനിക്കറിയില്ല. ഞാൻ തരൂല ബാബു മറ്റേ ഇതിട്ടാ ഉള്ളത് പറയണോ, എനിക്ക് തണുത്തിട്ട് വെച്ച വലിയ ആളായിട്ട് വേണ്ട പറഞ്ഞിട്ട്.
ആ കോട്ടെ
അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ നിന്നു കാണുക.
അവിടെ ഇതിലോ കടക വലിയ രാമ, ഒന്നൊന്നര രാമ.
അതാണ് നക്ഷത്രാമ ആണേക്കാര.
കരിമുട്ടി വാട്ടർഫാൾസ്
അല്ല, ഇവര് ഞമ്മളെക്കാട്ടി ബാക്കിൽ വന്നോ? നമ്മള് മുന്നിലേ വന്നല്ലേന്നോ?
വേറെ ഉണ്ട്.
ഏയ് ആ വേറെ വണ്ടിയാ.
എന്നാ പോലെ നമുക്ക്
ആ അങ്ങനെ നമ്മൾ വൈകാതെ Munnar ഇലെത്തിയിട്ടുണ്ട്. Munnar ഇലെത്തിയപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. എന്തൊരു തണുപ്പാണെന്നറിയോ. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനുള്ള ലക്ഷ്യബോധത്തോടെ നേരോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് അങ്ങോട്ട് പോയതിന് ശേഷം കുറച്ച് സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു ഏരിയ കണ്ടു. അങ്ങനെ അവിടെ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത് കേട്ടോ. ഇതാ ഇവിടെ നിന്നാണ് കഴിച്ചത്. നമ്മളിവിടെ വന്നിട്ട് ഫുഡ് കഴിക്കായിരുന്നു. ബാബുവിന് ഇഷ്ടപ്പെട്ട് കാണ്ട് ബാബു ഒരു സാധനം വാങ്ങിയതാണ് കേട്ടോ. ലൈറ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഫസ്റ്റ് അമ്പിക്ക് റബ്ബേ, എന്റെ പപ്പിന്റെ ഒക്കെ ഒരു കോലം. ഇവിടെ ഭയങ്കര തണുപ്പാണ്. അയക്കണ ആകെ. അപ്പൊ ഫുഡ് കഴിക്കാൻ ഞങ്ങള് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ റൂമിലെത്തിയിട്ട് ഉള്ള ബാക്കി എല്ലാ വീഡിയോസും കിട്ടാം. അപ്പൊ ഗൈസ് ഇനി ഫുഡ് കഴിക്കട്ടെ. അപ്പൊ ഗൈസ് ഇതാ നമ്മള് Munnar ഇൽ റൂം എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമിലെ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു അവിടുന്ന് ഒരു സ്ട്രീറ്റ് ഫുഡ് അവിടുന്ന് കുറച്ച് ഫ്രൈഡ് റൈസ് മാതിരി ഇവിടുത്തെ ഫ്രൈഡ് റൈസ് എനിക്ക് തമിഴ്നാട്ടിൽ നിന്ന് വീഡിയോയിലൊക്കെ കണ്ടല്ലോ നിങ്ങളല്ലേ. അപ്പോൾ അത് കഴിച്ചാണ്ട് ഇപ്പോൾ റൂം എടുത്തുകൊണ്ട് റൂമിൽ നിന്ന് നിൽക്കുകയാണ്. ഇനി ഫ്രഷ് ആണോ?
അത് മാത്രമല്ല, ഞാൻ ഫ്രൈഡ് റൈസ് കഴിച്ചുട്ടാ. അതിനുശേഷം നമ്മൾ പൊറാട്ടയും ബീഫ് ഇതും കഴിച്ചു. എന്നിട്ട് റൂം ഇതേമാതിരി ഇങ്ങനെ നടന്നു കൊടുത്തു.
അപ്പൊ നമ്മളൊരു
അപ്പോൾ നല്ല റൂം കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആദ്യം റൂം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇതാ വാച്ച് the room. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ബെഡ് വരുന്നത്. പിന്നെ ഇങ്ങനെ ഒരു ജനല വരുന്നുണ്ട്, TV ഉണ്ട്, മിറർ ഇതാ, പിന്നെ നല്ലൊരു ബാൽക്കണി ഉണ്ട്. ഇങ്ങനെ ഒരു നല്ലൊരു ഇവിടേക്ക് നിൽക്കാൻ പറ്റിയ നല്ലൊരു ബാൽക്കണി ഉണ്ടോ പാമ്പ് കൊടുത്തത്. നല്ലൊരു ബാൽക്കണി വ്യൂ ഒക്കെ ഇങ്ങനെ കാണാൻ പറ്റിയിട്ടുള്ള. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ ഈ ഒരു എന്താ പറയുക, ഇത് നമ്മൾ രാവിലെ കാണിച്ചതൊക്കെ ഫുള്ളായിട്ട്. അപ്പോൾ ഇത് നമ്മളെ ബെഡ്, അതൊക്കെ നമ്മളെ സാധനങ്ങളാണ് കേട്ടോ. ഒരാളോട് ചാരിക്കണം നമ്മളെ സാധനങ്ങളാണ്. പിന്നെ ഇതാ ബാത്റൂമാണ് കേട്ടത്, വാഷ്റൂമാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഷ്റൂം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല നീറ്റായിട്ടുണ്ട് കാണാനായിട്ട്. ഗൈസ്, ഭ്രാന്തത്തികളമായിരിക്കുന്നത്. ഇനി ഒന്ന് കുളിക്കണം, ഒന്ന് കിടക്കണം, അതാണ് ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ Munnar ഇൽ എത്തി, റൂമൊക്കെ എടുത്ത് ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഒന്ന് കുളിക്കുക, ഒന്ന് ഫ്രഷ് ആവണം, ഒന്ന് സെറ്റ് ആവാനുണ്ട്. ഇനി ഈ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ.
Munnar ഇലെ നാളത്തെ വിശേഷങ്ങൾ ഞങ്ങൾ.
വിശേഷങ്ങളൊക്കെ നമ്മൾ Munnar നാളത്തെ വിശേഷങ്ങളൊക്കെ നാളത്തെ ഒരു വീഡിയോയിലായിട്ടുണ്ടായി കാരണം. അപ്പോൾ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, എന്നാലും പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നമുക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം.